ഇനി ഇയർ ഫോൺ ഉപയോഗിച്ചാൽ ചെവി കേടായില്ല. ഇങ്ങനെ ചെയ്യൂ. ഇന്ന് ചെറിയ കുട്ടികൾ മുതൽ ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് ഇയർഫോണുകൾ. പാട്ട് കേൾക്കാനോ പോഡ്കാസ്റ്റ് കേൾക്കാനോ ഗെയിമിംഗ് ചെയ്യാനോ ഒക്കെ ഇവ ഇല്ലാതെ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ എല്ലാവർക്കും. എന്നാൽ ദീർഘനേരം ഹെഡ്ഫോണുകൾ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഗുണകരമല്ല. ഇത് കേൾവിശക്തിയെ സാരമായി ബാധിച്ചേക്കാം. എന്നാൽ ഇതുമൂലമുള്ള ദോഷഫലങ്ങൾ ഒഴിവാക്കാൻ ചില പ്രത്യേക കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. അവ എന്താണെന്നറിഞ്ഞാലോ? വിശദീകരിക്കുന്നു ethnic health court. അറുപത് is to അറുപത് റൂൾ. ചെവിക്ക് ദോഷം വരുത്താതെ തന്നെ ഇയർഫോണുകൾ ഉപയോഗിക്കാനുള്ള ചില വഴികളുണ്ട്. ഇതിലൊന്നാണ് അറുപത് is to അറുപത് റൂൾ. ഒരു തവണ അറുപത് മിനിറ്റിൽ കൂടാതെ അറുപത് ശതമാനം ശബ്ദത്തിൽ മാത്രം ഇയർഫോൺ ഉപയോഗിക്കുക എന്നതാണ് ഇത്. അര അല്ലെങ്കിൽ ഒരു മണിക്കൂർ ശേഷം ഇയർഫോണുകൾ എടുത്തു മാറ്റി പത്ത് പതിനഞ്ച് മിനിറ്റ് ഇടവേള എടുക്കുക. ഇതുപോലെ ഇയർബഡുകൾ വൃത്തിയാക്കി സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ ഇവ ചെവിക്കുള്ളിൽ അണുബാധയുണ്ടാക്കും. കഴിവതും ചെവിയിലേക്ക് ഇറക്കി വെക്കാത്ത തരത്തിൽ ഇയർഫോണുകൾ മിതമായ സൗണ്ടിൽ മാത്രം ഉപയോഗിക്കുക. അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രം ഇവ ഉപയോഗിക്കുക. ഒന്നിലധികം പേർ ഒരേ ഇയർഫോൺ പങ്കിടുകയോ ക്ലീൻ അല്ലാത്ത ഹെഡ്ഫോണുകൾ ഉപയോഗിക്കുകയോ ചെയ്താൽ ബാക്ടീരിയ, ഫംഗസ് അണുബാധകൾ ഉണ്ടാകാം. ചെവിയിൽ ചൊറിച്ചിൽ, വേദന, പുണ്ണ് എന്നിവ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇത് മാനസിക ആരോഗ്യത്തെ ബാധിക്കും. ഹെഡ്ഫോണിലെ സംഗീതം കേൾക്കുമ്പോൾ ചുറ്റുപാടുകളിലെ ശബ്ദങ്ങൾ കേൾക്കാൻ കഴിയാതെ അപകടങ്ങൾ സംഭവിക്കാം. പ്രത്യേകിച്ചും വാഹനം ഓടിക്കുമ്പോഴും റോഡിലൂടെ നടക്കുമ്പോഴും. ഈ സന്ദർഭങ്ങളിലും ഹെഡ്ഫോൺ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.